നമസ്കാരം, ഏവർക്കും info media കേരളമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ജൂലൈ മാസം 24-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളും അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിലേക്കുള്ള ചില വാർത്തകളുമാണ് ഈ ചാനലിലൂടെ ഞങ്ങൾ പങ്കുവെക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കേരളത്തിലെ ഓണാഘോഷത്തോടനുബന്ധിച്ച് 6 ലക്ഷം മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് സംസ്ഥാന സർക്കാർ സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. നീല റേഷൻ കാർഡ് ഉടമകൾക്ക് 10 കിലോ അരിയും വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് 15 കിലോ അരിയും കിലോയ്ക്ക് 10 രൂപ 90 പൈസയ്ക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കും. ഇത് 53 ലക്ഷം കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. കൂടാതെ 94 ലക്ഷം റേഷൻ കാർഡ് ഉടമകൾക്ക് 10 കിലോ കെ റൈസ് കിലോയ്ക്ക് 25 രൂപയ്ക്ക് നൽകും. നിലവിലെ 29 രൂപയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറഞ്ഞ നിരക്കാണിത്. മഞ്ഞ കാർഡ് ഉടമകൾക്കുള്ള സൗജന്യ കിറ്റിൽ അര ലിറ്റർ വെളിച്ചെണ്ണ, അര കിലോ പഞ്ചസാര, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിശ്രിതം, നെയ്യ്, കശുവണ്ടി, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചായപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, അരിപ്പൊടി, ഒരു തുണിസഞ്ചി എന്നിവ ഉൾപ്പെടെ 15 അവശ്യവസ്തുക്കളും അടങ്ങിയിരിക്കും. ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്ക് ഓരോ 4 അംഗങ്ങൾക്കും ഒരു കിറ്റ് ലഭിക്കും. സപ്ലൈകോ സംസ്ഥാന വ്യാപകമായി ഓണമേളകൾ സംഘടിപ്പിക്കും. തിരുവനന്തപുരത്ത് നടക്കുന്ന മേളയ്ക്ക് പുറമെ ഈ വർഷം പാലക്കാട്ട് ഒരു മെഗാ മേള കൂടി നടക്കുമെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. അടുത്ത ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം കർഷകർക്ക് എല്ലാ വർഷവും 6000 രൂപ സാമ്പത്തിക സഹായം നൽകുന്നു. ഇതിൽ 2000 രൂപ വീതം വർഷത്തിൽ 3 തവണ നൽകുന്നു. കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിനായി കർഷകർ കാത്തിരിക്കുകയാണ്. എന്നിരുന്നാലും ഇതുവരെ ഔദ്യോഗിക വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. പി എം കിസാൻ യോജനയുമായി ബന്ധപ്പെട്ട വ്യാജ വിവരങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന് കൃഷി കാർഷിക ക്ഷേമ മന്ത്രാലയം നേരത്തെ ട്വിറ്ററിൽ ഒരു പ്രധാന വിവരം നൽകിയിരുന്നു. പദ്ധതിയുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കാൻ പി എം കിസാൻ യോജനയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിൽ ബീഹാറിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡു പുറത്തിറക്കി. ഈ ഗഡുവിന് കീഴിൽ കർഷകർക്ക് 22,000 കോടിയിലധികം രൂപയുടെ നേരിട്ടുള്ള സാമ്പത്തിക സഹായം നൽകി. അത് DBT വഴി അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്തു. ഇപ്പോൾ 4 മാസത്തെ ഇടവേള കഴിഞ്ഞപ്പോൾ ആളുകൾ 20-ാം ഗഡുവിനായി കാത്തിരിക്കുകയാണ്. ഇത് മുതലെടുത്ത് കിംവദന്തികൾ പ്രചരിപ്പിച്ച് ആളുകളെ കൊള്ളയടിക്കുന്നു.
PM കിസാന്റെ 20-ാം ഗഡു ഇത്തവണ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് വിവരങ്ങൾ എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. PM കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ pmkisan.gov.in സന്ദർശിക്കുക. ഹോം പേജിലെ ഫാർമേഴ്സ് കോർണർ വിഭാഗത്തിലേക്ക് പോവുക. ഗുണഭോക്തൃ പട്ടിക ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സംസ്ഥാനം, ജില്ല, ഉപജില്ല, ബ്ലോക്ക്, ഗ്രാമങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുക. റിപ്പോർട്ട് നേടുക ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം ദൃശ്യമാകുന്ന പട്ടികയിൽ നിങ്ങളുടെ പേര് കാണാൻ കഴിയും. PM കിസാൻ യോജനയുമായി ബന്ധപ്പെട്ട ഏത് പ്രശ്നത്തിനും കർഷകർക്ക് pmkisan-ict@gov.in എന്ന ഇമെയിൽ വിലാസത്തിൽ ബന്ധപ്പെടാം. PM Kisan Yojana help line നമ്പറിൽ, അതായത് 155261 അല്ലെങ്കിൽ 1800115526 അല്ലെങ്കിൽ 01123381092 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടെ പരിഹാരം ലഭിക്കും. ഇതിനു പുറമെ ഏത് തരത്തിലുള്ള പ്രശ്നത്തിനും അടുത്തുള്ള CSC സെന്ററുമായി ബന്ധപ്പെടാം. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.